kozhikode സ്വകാര്യ ബസ് ഡ്രൈവറെ കൊല്ലാൻ ശ്രമം. മറ്റൊരു bus driver ഇരുമ്പ് വടി കൊണ്ട് തലയ്ക്കടിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കോട്ടയ്ക്കൽ സ്വദേശി നൌഷാദിന് ഗുരുതര പരിക്കേറ്റു. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായിട്ട്. ദിസ്ന, എന്താണ് ഈ അതിക്രൂരമായ അക്രമത്തിന് കാരണം?
രജനി, സ്വകാര്യ ബസ്സുകൾ തമ്മിലുള്ള സമയത്തിലുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിൽ എത്തിയത് എന്നാണ് പോലീസിൽ നിന്ന് നമുക്കിപ്പോ അറിയാൻ സാധിച്ചിട്ടുള്ളത്. സ്വകാര്യ ബസ് ഡ്രൈവർക്ക് നേരെയാണ് ഇത്തരത്തിലൊരു വധശ്രമം ഉണ്ടായത്. kozhikode കൊയിലാണ്ടി കൊയിലാണ്ടി കോട്ടക്കൽ സ്വദേശി എം നൌഷാദിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ബസ്സിനുള്ളിൽ വെച്ച് ജാക്കി ലിവർ കൊണ്ട് തലക്കടിക്കുകയായിരുന്നു എന്നാണ് ഇദ്ദേഹത്തിന്റെ മൊഴി. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ നൌഷാദിനെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നൌഷാദിനെ ആക്രമിച്ച മറ്റൊരു ബസ്സിലെ ജീവനക്കാരനായ കണ്ണൂർ മമ്പറം കുണ്ടത്തിൽ പി കെ ഷഹീറിനെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പുതിയ സ്റ്റാൻഡിൽ വെച്ചാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. ബസ്സിൽ ബസ്സിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ആറ് നാൽപ്പത്തി അഞ്ചിന് വടകരയിൽ നിന്ന് പുറപ്പെട്ട് എട്ടരയോടെ kozhikode പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് എത്തുന്ന ബസ്സാണ്. ഈ ബസ്സിനുള്ളിൽ വെച്ചാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അടിയേറ്റ നൌഷാദ് ഉടൻ ബസ്സിനുള്ളിൽ വീഴുകയായിരുന്നു. പിന്നീട് അവിടെ കൂടി കൂടി നിന്നവരാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. നമുക്കറിയാം, ഈ kozhikode ഭാഗങ്ങളിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ സമയക്രമത്തെ ചൊല്ലി നിരവധി തവണ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നമാണ് ഇത്തരത്തിലൊരു തർക്കത്തിലേക്ക് കലാശിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ വ്യക്തമായിരിക്കുന്നത്. രജനി,
ദിസ്ന, അപ്പോഴും ദിസ്ന സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി തവണ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അല്ലെങ്കിൽ വാക്ക് തർക്കമൊക്കെ തന്നെ ഉണ്ടായിട്ടും പോലീസിൽ പരാതി നൽകിയിരുന്നു. അപ്പോൾ ഇവർക്കൊരു സമയക്രമം നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. അതിൽ മറികടന്നുകൊണ്ട് പോകുന്നതാണ് ഈ ഒരു അക്രമത്തിന് തന്നെ കാരണമെന്ന് പറയുന്നു. അപ്പോൾ കൃത്യതയില്ലാത്ത ഒരു ബസ് ഓട്ടം അല്ലെങ്കിൽ അമിത വേഗത്തിലുള്ളൊരു ബസ് ഓട്ടം അത് എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇതിനൊരു പൂട്ട് വീഴേണ്ടത് അത്യാവശ്യമല്ലേ?
രജനി രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ kozhikode ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിരവധി തവണ ഇത്തരത്തിൽ ബസ്സിൽ നിന്ന് അല്ലെങ്കിൽ ബസ്സുകാർ തമ്മിൽ കൂട്ടിയടിയുള്ള വാർത്തകളൊക്കെ തന്നെ നമ്മൾ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രധാനമായും ബസ്സിന്റെ സമയത്തെ ചൊല്ലിയുള്ള ഈ ആളുകളെ പിടിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ യാത്രക്കാരെ കൂട്ടുവാൻ വേണ്ടി അമിത വേഗതയിൽ സഞ്ചരിച്ച സമയക്രമം തെറ്റിയുള്ള ബസ് യാത്രക്കാരുടെ നിരവധി പരാതികളും നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിലൊരു പ്രകോപനം തന്നെയാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് കലാശിച്ചത് എന്നൊരു വിലയിരുത്തൽ തന്നെയാണ് പോലീസ് എത്തിയിരിക്കുന്നത്. എന്തായാലും വലിയൊരു രീതിയിലുള്ള നടപടിയിലേക്ക് കടക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും പരിക്കേറ്റ വ്യക്തി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ജാക്കി ലിവർ കൊണ്ടാണ് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ ആക്രമിച്ചത് എന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചപ്പോൾ.
ശരി ശരി ദസ്ന, എന്തായാലും സ്വകാര്യ ബസ്സുകളുടെ തമ്മിലടി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ അക്രമത്തിൽ വരെ എത്തിയിരിക്കുകയാണ്. ബസ് ഡ്രൈവറെ ജാക്കി കൊണ്ട് ആക്രമിച്ചിരിക്കുകയാണ് മറ്റൊരു ബസ്സിലെ ആൾ. എന്തായാലും പരിക്കേറ്റ ആൾ ഗുരുതരമായിട്ട് ചികിത്സയിൽ തുടരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ദിസ്ന സുരേഷ് റിപ്പോർട്ട് ചെയ്തത്.